Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അത് ഞാനിവിടെ ചേമ്പ് നട്ടേക്കണേ കേട്ടോ ഇത്. അപ്പോൾ ചേമ്പ് നട്ടിട്ട് ഇതുവരെ അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ദാ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കാനൊന്നും നമ്മുടെ ചേമ്പിന് ഇങ്ങോട്ട് വഴക്കാവൂലേ. അപ്പോൾ ഞാനൊന്ന് പുല്ലൊക്കെ പറിച്ച് കുറച്ച് വളമൊക്കെ ഇട്ടേക്കാന്ന് കരുതി ഇറങ്ങിയതാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് പുല്ല് പറിച്ച് കളയട്ടെ. ഒത്തിരി പുല്ലൊന്നും ഇല്ല കേട്ടോ, അതിലുള്ള കാടങ്ങ് പറിച്ച് കളഞ്ഞു. ഇതിൽ പുല്ലങ്ങനെ വരാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കൊക്കോയുടെയൊക്കെ ചവറ് ചാടിയിട്ടുണ്ട്, ചപ്പ് ചാടി ഇങ്ങനെ കിടക്കുക. അതുകൊണ്ടായിരിക്കണം പുല്ല് ഒത്തിരി ഉണ്ടാവാത്തത്. അപ്പോൾ നമ്മുടെ ചേമ്പിൻ്റെ ചോട്ടിലെ കാടൊക്കെ പറിച്ചിട്ട് അതാ ഞാൻ ഈ വളം അങ്ങ് ഇട്ട് കൊടുക്കും. ഇതെന്നാന്ന് വെച്ചാൽ ആട്ടുംകാട്ടവും ചാരവും കേട്ടോ, അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണേണേ. ഇതിൻ്റെ ചോടിനോട് ചേർക്കാണ്ട് തണ്ടിനോട് ചേർക്കാണ്ട് ഇത്തിരി അകത്തിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. നമ്മുടെ പ്ലസ് ടുവിന് പഠിച്ച് ഓർക്കണം, നമ്മുടെ ചേമ്പിൻ്റെ ശാസ്ത്രീയ നാമം ഉണ്ടല്ലോ, കൊളക്കേഷ്യ എന്നാണ്, കൊളക്കേഷ്യ. ഇത്ര നാളും ഇതിൻ്റെ അടുത്തേക്ക് അടുക്കാത്തതുകൊണ്ട് എനിക്കൊരു വിഷമം. അപ്പോൾ അതാണ് ഞാനിന്ന് ഇറങ്ങിയത് കേട്ടോ. നമുക്ക് ഒന്ന് ഒരു കിഴങ്ങ് ചേമ്പ് പുഴുങ്ങി തിന്നണമെന്നൊക്കെ തോന്നുമ്പോഴേ പുഴുങ്ങി തിന്നാൻ പിന്നെ കറി വെച്ച് കൂട്ടാം അല്ലേ. പിന്നെ ചുട്ട് തിന്നണവരുണ്ട്, ചുട്ട് തിന്നാലും നല്ല ടേസ്റ്റ്. ഞാൻ ചുട്ട് തിന്നിട്ടില്ലല്ലോ, ഇല്ല കേട്ടോ, പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഇത്തിരി അകത്തി, തണ്ടിനോട് ചേർക്കാണ്ട് ഇത്തിരി അകത്തി ഇട്ട് കൊടുക്കണേ. ഈ മാതിരിയുള്ള ആട്ടുംകാട്ടം ഇല്ലെങ്കിലും നമുക്ക് ചാരം തന്നെയായിട്ട് അകത്തി ഇട്ട് കൊടുക്കാം. തണ്ടയിലൊന്നും ചാർജിക്കാണ്ടിരുന്നാൽ മതി. ഒത്തിരി വലിയ വളമോ കാര്യങ്ങളൊന്നും നമ്മുടെ ചേമ്പിന് വേണ്ട കേട്ടോ. ഒത്തിരി അങ്ങനെ വളപ്രയോഗങ്ങളൊന്നും വേണ്ട. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെയൊന്ന് ഞാനിപ്പോൾ ഇതുവരെ നട്ടിട്ട്, ഞാൻ ആ പുതുമഴയ്ക്ക് നട്ടാണേ, ഇപ്പം അത്യാവശ്യം കയറി വന്നിട്ടുണ്ട്. ഇപ്പം ഇടയ്ക്കൊന്ന് ഒരു വളമൊന്നും ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ അടിയിൽ കണങ്ങൊക്കെ നന്നായിട്ട് പൊട്ടണ സമയമൊക്കെയല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ചെയ്ത് കൊടുക്കാൻ കാരണം. ഞാൻ ഈ കൊക്കോയുടെയൊക്കെ കീഴിലൊക്കെ ആയിട്ടാട്ടോ നട്ടേക്കണേ. അപ്പോൾ ചോലയൊക്കെ ഉണ്ട്, എന്നാലും എനിക്ക് ആവശ്യത്തിനുള്ള ചേമ്പൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ കാണിക്കാറുള്ളതാണ്. ആവശ്യത്തിന് വളം, ഒത്തിരി വളമൊന്നും വേണ്ട, സമയത്ത് മണ്ണ് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് ചേമ്പൊക്കെ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആട്ടുംകാട്ടവും ചാരവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് പതിയെ ഒന്ന് മണ്ണ് ചുറ്റും ഒന്ന് കൂട്ടി പതിയെ വെക്കണ്ട കേട്ടോ. ഒത്തിരി അങ്ങനെ കിളച്ച് പൊട്ടിച്ച് അതിൻ്റെ വേരൊന്നും മുറിച്ച് കളയണില്ല.
എല്ലാവരും പറഞ്ഞ അനുസരിച്ച് ഞാൻ കയ്യിലൊന്ന് ഗ്ലൗസ് ഒന്ന് ഇട്ട് നോക്കിയത് കേട്ടോ. തുടക്കത്തിലുണ്ടായിരുന്നു, പക്ഷേ എനിക്കതത്ര സ്യൂട്ടാവണില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങ് പെർഫെക്റ്റായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റണില്ലായിരുന്നു. പതിയെ ചിരണ്ടി കൂട്ടി വെക്കുക എന്ന് പറയില്ലേ, ആ രീതിയിലാട്ടോ ചെയ്യണുള്ളൂ. പിന്നെ ഇതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞതൊക്കെ ഉണ്ട് ഏറ്റവും അടിഭാഗത്തെ. അതൊന്നും ഇപ്പം കട്ട് ചെയ്ത് ഇത് കളയണമൊന്നുമില്ല. ഇപ്പം കട്ട് ചെയ്താൽ ചീഞ്ഞു പോവോ ഇതൊന്നും എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊന്ന് ജസ്റ്റ് വെക്കണമേ. ചേമ്പിൻ്റെ താള് നമ്മൾ കറി വെക്കാൻ എടുക്കുമല്ലേ, നല്ലതാണ്. പക്ഷെ ഇവിടെയൊന്നും അങ്ങനെ ഈ താൾ ഉപയോഗിക്കണില്ല. നമ്മുടെ കണങ്ങളുണ്ടാവണ ചേമ്പല്ലേ, അല്ലാണ്ട് നമ്മളെ തണ്ടും ഇലയും കൂടെ ഫുള്ള് കറി വെക്കണ ചേമ്പ് ഉള്ളത് കൊണ്ട് ഞാൻ ഇത് കറി വെക്കാൻ ഈ താളെടുക്കാറില്ല കേട്ടോ. എന്നാലും ഈ താളെടുത്താലും നല്ല സൂപ്പറായി. അപ്പം ഞാൻ ഇതുവരെ മണ്ണിട്ട് കൊടുക്കാഞ്ഞിട്ട് ചേമ്പിൻ്റെ വേരൊക്കെ മുകളിലുണ്ട്. മണ്ണ് അതിൻ്റെ മുകളിലേക്ക് മൊത്തം വെട്ടി പകഞ്ഞൊന്നും വെക്കണില്ല കേട്ടോ. പതിയെ ഒന്ന് ചെത്തി കൂട്ടണുള്ളൂ. കരിയില ചീഞ്ഞ് കിടക്കണേ, കരിയില ചാടി കിടക്കണേ ഒന്നും മാറ്റി കളയണില്ല. അതും കൂടെ കൂടി പതിയെ അങ്ങ് ചെത്തി കൂട്ടി വെക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളൊക്കെ തന്നെ സപ്പോർട്ടിന് ഒത്തിരി thanks. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ഇതാ ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഒരു ചേന കൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചേനയ്ക്ക് ഇട്ട് കൊടുക്കണില്ല. ചേനയ്ക്ക് ചാണകമൊക്കെ ഇടണ കരിക്ക് കയറും പെട്ടെന്നേ. കൊക്കോയുടെ നല്ല ചോലയുള്ളിടത്ത് അത്ര വലിയ ഇതില്ല കേട്ടോ. ആദ്യമൊക്കെ കണ്ടില്ലായിരുന്നു കണ്ടോ, അല്പം നല്ല വെയിലൊക്കെ ഉള്ളിടത്ത് കണ്ടോ നല്ല എനർജറ്റിക്കായിട്ട് കയറി കണ്ടിട്ടോ. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്നാ ഈ വളമിട്ട് മണ്ണുമിട്ട് കഷ്ടപ്പെട്ടിട്ടേ ലാസ്റ്റ് നമുക്ക് തിന്നാൻ കിട്ടുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. പന്നി ഒരു ഭയങ്കര ശല്യം കേട്ടോ. കഴിഞ്ഞ വർഷം ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇവിടെ വന്ന് പറിച്ച് തിന്നുമായിരുന്നു, ഫുള്ള് കളയുമായിരുന്നു. എന്നാലും നമുക്ക് കുറേയൊക്കെ കിട്ടി, ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പുറ സൈഡുള്ള ഫുള്ള് പന്നി തിന്നുള്ളൂ കേട്ടോ. എന്നാലും നമ്മൾ കഷ്ടപ്പെടാനുള്ളത് നമ്മൾ കഷ്ടപ്പെടണം, ബാക്കി കിട്ടൂലേ, കിട്ടുമെന്നൊരു പ്രതീക്ഷ. നമ്മൾ ഈ ചേമ്പിൻ്റെ അടുത്തുനിന്ന് മണ്ണ് വെട്ടിക്കൂട്ടരുത് കേട്ടോ, ചേമ്പിൻ്റെ വേരൊക്കെ മുറിഞ്ഞു പോകും. അപ്പോൾ ദേ മതിയായ മഴ കയറി തുടങ്ങി. ഞാൻ ഇത്തിരി വെയിലൊക്കെ കണ്ടാ ഇറങ്ങിയത്, നല്ല മഴക്കാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.